പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രീമിയം കോട്ട് സെറ്റുകളായിട്ട് നിങ്ങളിങ്ങനെ കാത്തിരിക്കുകയല്ലേ? അപ്പോൾ ഓരോ ദിവസം വെറൈറ്റികളുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒലീവിയയിൽ നമ്മുടെ അടൂര് ഷോപ്പിൽ വന്നാൽ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഒലീവിയയിൽ ജോബ് വേക്കൻസീസ് അവൈലബിൾ ആണ്. അടൂര്, എറണാകുളം, ചേർത്തല, തിരുവല്ല. നമ്മൾ രണ്ട് ഓപ്പണിംഗ് ഇപ്പം നമുക്ക് അടുത്തടുത്ത ഓപ്പണിംഗ് വരുന്നത് ചേർത്തലയിലും തിരുവല്ലയിലുമാണ്. അപ്പോൾ ചേർത്തലയിലേക്കും തിരുവല്ലയിലേക്കും അടൂരേക്കും എറണാകുളത്തേക്കും എല്ലായിടത്തേക്കും billing, accountant, supervisor, office staff, sales staff ഇത്രയും വേക്കൻസീസ് അവൈലബിൾ ആണ്. ലേഡീസിന് മാത്രമേ ഉള്ളൂ. 18-നും 30-നും ഇടയിലുള്ള ലേഡീസിനായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിനോടൊപ്പം ജോബിനായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സാപ്പിൽ ജോബെന്ന് മാത്രം മെസ്സേജ് അയക്കുക, കോൾ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇപ്പം നമ്മുടെ ഒലീവിയയുടെ ഓഫീസിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം 10 ദിവസം നമുക്ക് ഓഫീസിലാണെങ്കിൽ നമുക്ക് 10 ദിവസം ട്രെയിനിങ് പീരീഡാണ്. ട്രെയിനിങ് പീരീഡിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ജോലി കണ്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലിയിലേക്ക് 10 ദിവസം കഴിഞ്ഞ് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പ്രവേശിച്ചാൽ മതി. ജോലിയിൽ കയറി കഴിയുമ്പോൾ നമ്മൾ ഹോസ്റ്റലും ഫുഡും എല്ലാം ഫ്രീ ആയിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 5:30 വരെയാണ് ഓൺലൈൻ ഓഫീസിലെ ജോബിൻ്റെ വർക്കിംഗ് ടൈം. അത് ഓഫീസിൽ വന്ന് തന്നെ വർക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. പലരും ഓൺലൈൻ ജോബെന്ന് കേൾക്കുമ്പോൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നതാണോ ചോദിക്കും. അങ്ങനെയല്ല, ഒലീവിയയുടെ ഓഫീസിൽ വന്ന് തന്നെ ചെയ്യേണ്ട ജോലിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ജോലിയാണ്. നല്ല ഫ്രീഡത്തോടു കൂടി എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഭയങ്കര രസമുള്ള കളക്ഷനാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാനാണെങ്കിൽ ഈ തന്നിരിക്കുന്ന നമ്പറിലേക്കായിരിക്കും മെസ്സേജ് അയക്കേണ്ടത്. അതുപോലെ തന്നെ DTDCയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൊറിയറുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ഓഫീസ് പറയുക, അല്ലെങ്കിൽ DTDC കൊടുക്കുക കേട്ടോ. നമുക്ക് DTDC എല്ലാ ഏരിയകളിലും ഹോം ഡെലിവറി ചെയ്യത്തില്ല. അപ്പോൾ അത് നിങ്ങൾ എക്സിക്യൂട്ടീവ്സിനോട് പറഞ്ഞിരുന്നാൽ മതി നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസാണ് വേണ്ടതെന്ന്. അപ്പോൾ കളക്ഷൻ കാണാവേ. ഫസ്റ്റ് കളറ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പീച്ചാണ് കേട്ടോ. ഇതേപോലെ നല്ല ഷർട്ട് ടൈപ്പ് കോളറിൽ വന്നിട്ട് സ്ലിറ്റഡ് ആണ്. ലെങ്ത് വരുന്നത് 47-46 ഇഞ്ചോളമുണ്ട്. നല്ല ഷേപ്പിൽ ഫിനിഷിംഗ് ആയിട്ട് വരുന്ന സ്റ്റിച്ചിങ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ചില സ്ലിറ്റഡ് നമുക്കിങ്ങനെ ഒറ്റ ഷേപ്പിൽ അടിച്ചു പോകും. അപ്പോൾ നമ്മുടെ ബോഡി ഒരു എന്താ പറയുക, ഇങ്ങനെ നമ്മുടെ ഡ്രസ്സിനകത്ത് ഇങ്ങനെ കയറ്റി വെച്ച് അടിച്ച പോലെ ഇരിക്കും. ഇത് അങ്ങനെയല്ല നമ്മുടെ സ്റ്റിച്ചിങ് രീതി വരുന്നത് കണ്ടോ. നല്ല ഷേപ്പിൽ നമ്മുടെ ബോഡിയുടെ ആ ഒരു ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങും ഉണ്ട് കേട്ടോ, ഇതേപോലെ. ഇനി ഇതിൻ്റെ ബോട്ടം വരുന്നത് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ്. ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് നല്ലൊരു ലൂസ് ബോട്ടമാണ്. ടോപ്പിൻ്റെ പ്രിൻ്റ് വേറെ, ബോട്ടത്തിൻ്റെ പ്രിൻ്റ് വേറെ. ഇതേ കണ്ടല്ലോ, 599 all India free shipping കേട്ടോ. രണ്ടാമത്തെ കളറ് വരുന്നത് ഇതൊരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീക്കോ ഗ്രീൻ കളറാണ്. ദേ നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ലാർജ് ടു 3XL ആണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഭയങ്കര രസമുള്ളൊരു കോട്ട് സെറ്റാണ്. അടുത്ത കളറ് വരുന്നത് പാരറ്റ് ഗ്രീൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പാരറ്റ് ഗ്രീൻ കളർ. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. ആ ബോട്ടവും കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന ബോട്ടം. ദേ അടുത്ത കളറ് പീക്കോക്ക് ബ്ലൂ ആണ്. പീക്കോക്ക് ഗ്രീനും ഉണ്ട്, പീക്കോക്ക് ബ്ലൂ ഉണ്ട്. ഒരു ഡാർക്ക് സ്കൈ ബ്ലൂ കളർ എന്നൊക്കെ പറയാം. ഇതേപോലെ കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. ലാർജ് ടു 3XL. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്ത് തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ വീഡിയോസ് വരുന്നുണ്ട്. അഫോർഡബിൾ റേറ്റിൽ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.